നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിയേറ്റീവ് ലൈഫ് വ്ലോഗ് യൂട്യൂബ് ചാനലിലെ അടുത്തൊരു പുതിയൊരു എപ്പിസോഡുമായി ഞാൻ വന്നേക്കുകയാണ്. ഇതെവിടെയാണെന്ന് ചിലർക്ക് മനസ്സിലാകും, ചിലർക്ക് മനസ്സിലാകില്ല. എന്നാലും ഞാൻ പറയാം, നമ്മൾ വന്നേക്കുന്നത് ശംഖുമുഖമാണ് കേട്ടോ. ശംഖുമുഖം ബീച്ചിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഞായറാഴ്ച അല്ലേ, നല്ല തിരക്കുണ്ട്. ഇത് പാർക്കിംഗ് ഏരിയ. അപ്പം ഇനി അടുത്തുള്ള വിശേഷങ്ങൾ Beach സൈഡിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടു, നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാം ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ബീച്ചിൽ പോകുന്ന വഴി. ഇത് നമ്മുടെ പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഏരിയ നിന്ന് പുറത്തേക്ക് വന്നു. ഇത് സ്നാക്സ് ഷോപ്പും ഐസ്ക്രീമും ജ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ അത്തർ വിറ്റുകൊണ്ടിരിക്കുന്ന അത്തർ. പിന്നെ അവിടെ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, അതാണ് ഈ തിരക്ക്. വേണമെങ്കിൽ പോയി നോക്കാം. പട്ടിക്കുട്ടി കൊള്ളാം, നല്ല പരിപാടി. അത്തറും കാര്യങ്ങൾ, ഐസ്ക്രീം. ചേച്ചി പാട്ട് പാടിക്കൊണ്ടിരിക്കണം മറ്റേ കളക്ഷന് വേണ്ടിയിട്ട്. ഇവിടെയാണ് വളരെ ഫേമസ്, ശംഖുമുഖത്തിൻ്റെ തന്നെ ഫേമസ് ആയ ഒരു ചിപ്പിയിലെ നമ്മ കന്യക, മത്സ്യകന്യക. ഇത് വളരെ ഫേമസ് ആണ്. ഇപ്പോഴാണ് ആ ഹെലികോപ്റ്ററൊക്കെ വന്നത്, ആ മിലിറ്ററി ആർമിയുടെ.
ഇതാണ് ആ സ്റ്റെപ്പ്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള ബീച്ചാണ്. മറ്റുള്ള Beach അപേക്ഷിച്ചോളം ഈ Beach നല്ല ശംഖുമുഖം Beach എന്ന് പറയുമ്പോൾ നല്ല ഫേമസ് ആയ ബീച്ചുമാണ്. അതേപോലെ തന്നെ ഡോ കാണുന്ന ഈ കോഫി ഷോപ്പ്, ഇന്ത്യൻ കോഫി ഷോപ്പായിരുന്നു പണ്ട്, ഇപ്പം പ്രൈവറ്റ് ഏറ്റെടുത്തെന്ന് തോന്നുന്നു. ഈ ഹെലികോപ്റ്ററായി പറഞ്ഞു. നല്ലൊരു സൺസെറ്റും സൺറൈസൊക്കെ കാണാൻ സാധിക്കുമല്ലോ. ഇത് മുകളിലോട്ട് കയറി പോവാം. റൈസ് നല്ല വ്യൂ ഉണ്ടല്ലോ. ഇതാണ് വ്യൂ, ഇതാണ് Beach. നല്ലൊരു ബീച്ചാണ്. പക്ഷേ ഈ വെയിൽ സമയത്തായതുകൊണ്ട് ഇച്ചിരി പാടാണ് പിള്ളേർക്കൊക്കെ നിൽക്കാൻ. നല്ല തിരക്കുണ്ട്, തിരക്ക് കുറവെന്ന് വേണം പറയുന്നത്. ഇതാണ് എയർപോർട്ട്. നമ്മുടെ എയർപോർട്ട് നേരെ ഓപ്പോസിറ്റ്. നമ്മളിപ്പം ടിക്കറ്റ് കൗണ്ടർ പുതിയ, ഞാൻ പറഞ്ഞല്ലോ ഈ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു പുതിയ ഗെയിമിംഗ് സ്ഥലം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. പോയി നോക്കാം എന്താണ് വിശേഷങ്ങളൊക്കെ, നമുക്ക് ഇതിലൂടെ അറിയാം. എന്തോ പണി നടക്കാൻ. ടിക്കറ്റ് കൗണ്ടർ എത്ര ടിക്കറ്റ്?
എൻട്രി ഫീ ഇല്ല.
ആ
ഇതിൽ
ഷോട്ട് ഗൺ ഷോട്ട് ഗൺ എൻട്രി ഫീ ഇല്ല.
എൻട്രി ഫീ ആ എല്ലാം.
പിള്ളേർ കളിക്കേണ്ട സ്ഥലം, കുഞ്ഞു പിള്ളേർ കളിക്കാനുള്ള സ്ഥലമാണ്. എന്റർടൈൻമെന്റ് ആയിട്ട് ഹൊറർ ഹൗസിനാണ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുന്നത് കേട്ടോ. ഹൊറർ ഹൗസിൽ പോയി നോക്കാം. ആ ആ ഓക്കെ.
നമ്മളുള്ളിലേക്ക് പോകുന്നു. കൊള്ളാം, നല്ലൊരു സംഭവമാണ് തോന്നുന്നു. പോയി നോക്കാം. എൻ്റെ പൊന്നോ, അകത്തേക്ക് പോവാണ്. എവിടെ സംഭവം? അകത്തേക്ക് പോയി. എന്താണ് ആരെയും കാണാനില്ല. കൊള്ളാം. ഇതിലെയാണ് കയറി ഇറങ്ങിയത് കേട്ടോ. ആ, ഒരു ശവം കിടപ്പുണ്ടല്ലോ. ആ, കൊള്ളാം. ആ, തീ കണൽ പോലെയാണ് ഇട്ടേക്കുന്നത്. ഈ തീക്കണൽ ആ ചവിട്ടി. ആ, അടുത്തൊരാൾ. കൊള്ളാം, പേടിച്ചല്ലോ. കൊള്ളാം, നല്ല രസമുണ്ട്. പുറത്തേക്കുള്ള വഴി. ഞാൻ പുറത്തേക്ക് വന്നു. ഇതാണ് ഹോററിൻ്റെ. ഞാൻ ഇതുവഴി അകത്തേക്ക് പോയി, ഇതുവഴി പുറത്തേക്ക് വന്നു. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബാക്കി എന്തൊക്കെയാണുള്ളത് നോക്കാം. വലിയ ടിക്കറ്റ് ഇത് സ്പെഷ്യൽ അകത്തേക്ക് എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല. പിന്നെ ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് ഇപ്പം ഹോററും പിന്നെ ഗ്ലാസ് ഹൗസും അങ്ങനെ പ്രത്യേകമായിട്ട് നമ്മൾ എന്തെങ്കിലും പോകണമെങ്കിൽ മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. പക്ഷേ നൂറ് രൂപ കൊടുത്ത് തന്നെ ഓർത്തില്ല. അത്ര പേടിയായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക സെറ്റിങ് ചെയ്ത് വെച്ചതുപോലെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കുള്ള ട്രെയിനുണ്ട്, ട്രെയിനിന് സംഭവങ്ങളൊക്കെ ഉണ്ട്. ആസ് യൂഷ്വൽ ലൈക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട് ആസ് യൂഷ്വൽ ലൈക്ക്. പിന്നെ ഒരു പുഷ്പ ഉണ്ട്, ട്രെയിനാണ്. പിന്നെ ഒരു പുഷ്പ ഉണ്ട്.
ട്രെയിനാണ്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ടിക്കറ്റ് അതുകൊണ്ടായിരിക്കും ടിക്കറ്റ് ഇല്ലാത്തത്. ടിക്കറ്റ് ഇല്ലാത്തത് നന്നായി, കാരണം പ്രത്യേകിച്ചൊന്നും ഇതിൻ്റെ അകത്തില്ല. പണ്ടതൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ഫിഷ് സ്പാ, പിന്നെ ഒരു ടോയ്ലറ്റ് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. രസമുണ്ട് ഇപ്പോൾ Beach വരുമ്പം ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനും കുട്ടികളോടൊപ്പം കളിക്കാനും, പിന്നെ ചിലർ സ്കാറ്റിങ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനും ഒക്കെ കൊള്ളാം സംഭവം. ആണ് Beach കേട്ടോ, ശംഖുമുഖം Beach. ഇടയ്ക്ക് ഇങ്ങനെ കരയിലേക്ക് ഭയങ്കര കയറി വരാൻ വെള്ളമൊക്കെ കയറി വന്നുകൊണ്ടൊക്കെ ഇരുന്നു. ഇപ്പോൾ അതൊക്കെ കുറച്ച് ഡ്രോപ്പായെന്ന് തോന്നുന്നു. ഫിഷ് സ്പാ ഇപ്പോൾ എന്താ ഉള്ളതെന്ന് നോക്കാം. കുറച്ച് ചായ കിട്ടിയേ കൊള്ളായിരുന്നു. എന്താണ് ഉള്ളതെന്ന് നോക്കട്ടെ. ജ്യൂസ് കടയാണ്, ജ്യൂസ് കട. പിന്നെ അവിടെ എന്താ ഉള്ളത്? അവിടെ സ്നാക്സും ചായകളൊക്കെ ഉണ്ട് കേട്ടോ. പോയി നോക്കാം, നോക്കട്ടെ. അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം.
അവിടെ ചെക്കുമ്പോൾ കൊള്ളാം.
ഫിഷ് സ്പാ സ്പാ അവിടെ ഫിഷ് സ്പാ ഉണ്ട് കേട്ടോ ശംഖുമുഖത്ത്. അറുപത് രൂപ പെർ ഹെഡ്, അറുപത് രൂപയുള്ളൂ കേട്ടോ. ഇത് juice, mister K sugar cane ജ്യൂസാണ് കേട്ടോ. എല്ലാ ജ്യൂസുണ്ട്. ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രൈ ചിക്കൻ, ബർഗർ ഐറ്റംസ്. ഇത് പുതിയൊരു സംരംഭമാണ്. ഇത് അമുൽ ഉള്ളിൽ പോയിട്ട് എത്ര എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. അപ്പം ഇത് ഞാൻ വീട്ടിൽ തരാം കേട്ടോ, എന്തൊക്കെയാണ്, എന്താ എത്ര രൂപയ്ക്കാണ്. ഞാൻ കേക്ക് ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ നോക്കിയിട്ട് പറയാം. ഒരു കോഫി, പിന്നെ കട്ട്ലേറ്റ്, പിന്നെ ഒരു പഴം നിറച്ചത് അത് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ പറയാം. പഴം നിറച്ചത് പിന്നെ ഒരു കട്ട്ലേറ്റ് കൊള്ളാവോ എന്തോ. മനോഹരമായ കാറ്റ്.
ഇതാണ് കോഫി ഷോപ്പ്. ഇപ്പോൾ കഴിച്ച കോഫി ഷോപ്പിലുള്ള സ്നാക്സ് അത്ര പോരാ കേട്ടോ. കട്ട്ലേറ്റ് പിന്നെ പഴം നിറച്ചതാണ് ഓർഡർ ചെയ്തത്, അത്ര പോരാ. പിന്നെ ഇന്നത്തെ തിരക്കിൻ്റെ കാരണം അങ്ങനെയാണോ എനിക്കറിയില്ല. ഇന്ന് എനിക്ക് കിട്ടിയ ഫുഡൊന്നും കൊള്ളത്തില്ല. പിന്നെ ഇന്ത്യൻ കോഫി ഹൗസ് കൂടെ ഉണ്ട്. വൻ കത്തിയാണ് കേട്ടോ, വന്യ കത്തി. ഒരു ചായയൊക്കെ നാൽപ്പത് രൂപയൊക്കെയാണ്. പിന്നെ ഒരു പ്രാവശ്യം ബ്രെഡ് സാൻഡ്വിച്ച് വാങ്ങിയായിരുന്നു. ബ്രെഡിലൊന്നുമില്ലായിരുന്നു, പക്ഷേ ആ ബ്രെഡിൽ വിലയെന്ന് പറയുന്നത് നൂറ്റി അൻപത് നൂറ്റി എഴുപത് രൂപ എന്തോ ആണ് ആയിരുന്നു. അങ്ങനെ രണ്ട് ബ്രെഡ് സാൻഡ്വിച്ചും രണ്ട് ചായയും കുടിച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ. നല്ല വ്യൂ, അപ്പോൾ നല്ല സുഗന്ധമായ കാറ്റ് കേട്ടോ. നല്ല സൺസെറ്റ് ആവാൻ പോവുകയാണ്. നല്ലൊരു വ്യൂ ആണ്. ഈ സമയത്ത് ബീച്ചിലേക്ക് വന്നാണെങ്കിൽ നമുക്ക് വലിയ വെയിലുമില്ല, നമുക്ക് ബീച്ചിൻ്റെ സൺസെറ്റും ആ കാറ്റും സുഗന്ധമായ കാറ്റുകളൊക്കെ നമുക്ക് ആസ്വദിക്കാം. ഇതാണ് ശംഖുമുഖം Beach. നടക്കാറൊക്കെ ആൾക്കാർ വരാറുണ്ട്. വള്ളമൊക്കെ ഇട്ടേക്കാണ്. മീൻ പിടിക്കാൻ കുറച്ച് മീൻ പിടിക്കാനൊക്കെ അവിടെ പോയിട്ടുണ്ട് വള്ളമായിട്ട്. ഒന്ന് രണ്ടൊക്കെ കാണുന്നുള്ളൂ, ബാക്കി വള്ളങ്ങളൊക്കെ കിടക്കുകയാണ്. രാത്രിയാണ് ഇവിടെ നല്ല രസം. പന്ത്രണ്ട് ഒരു മണി രണ്ട് മണിക്ക് വരികയാണെങ്കിൽ ഇവിടെ നല്ല രസമാണ്. നല്ല പാട്ട്, ഡി ജെ, മറ്റു സംഭവങ്ങളൊക്കെ ഈ പയ്യന്മാർ, ഫ്രീക്കൻ പയ്യന്മാരൊക്കെ എടുത്തോണ്ട് വരും. ഓൾഡ് കോഫി ഹൗസ്, ഇതാണ് ഓൾഡ് കോഫി ഹൗസ്. പിന്നെ ഇവിടെ സ്നാക്സും മറ്റേ ഐസ്ക്രീമും തുടങ്ങിയവ കിട്ടും. പിന്നെ അവിടെ ടോയ്സ്, പിന്നെ പിള്ളേർക്കൊക്കെ. പിന്നെ ശംഖുമുഖത്തിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത്.